വീണ്ടും തെരുവിലേക്ക് മനുഷ്യരാൽ വലിച്ചെറിയപ്പെട്ട ആരോരും ഇല്ലാത്ത കുറേ അനാഥ കുഞ്ഞുങ്ങളാണ്. ഈ പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൻ്റെ പിന്നാലെ അല്ല കേട്ടോ വലിച്ചെറിഞ്ഞേക്കണത്, ഞങ്ങളുടെ വീടിൻ്റെ താഴത്തെ ഭാഗത്താണ് വലിച്ചെറിഞ്ഞേക്കുന്നത്. ആ ലാസ്റ്റ് വീട് കഴിഞ്ഞിട്ട് ആ ഭാഗത്തോട്ട് ഒന്നോ രണ്ടോ വീടുകൾ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറേ സൈറ്റ്സ് ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെയായിട്ട് പിന്നെ കൃഷിഭൂമികളാണ് കേട്ടോ. ആ ഭാഗത്തോട്ടാണ് കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് പോയേക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ വിശപ്പ് കാരണമാണ് ഈ ഭാഗത്തോട്ട് വന്നേക്കണത് കേട്ടോ. കുറച്ച് വളർന്നതാണ്, എവിടെയോ വളർത്തിക്കൊണ്ടിരുന്നതാണോ ഇനി ഏതെങ്കിലും നമ്മുടെ ഇതുപോലെ റെസ്ക്യൂ ചെയ്ത് വെച്ചിരുന്നതാണോ എന്നറിയത്തില്ല.
വാ, come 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 come
ഒരു 7, 8, 9 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ അവരെ വലിച്ചെറിഞ്ഞിട്ട് പോയേക്കുന്നത്.
come come come.
എല്ലാം ഈ പ്രായമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇങ്ങോട്ട് മേളിലോട്ട് വിശന്നിട്ട് കയറി വന്നതാണ്. അപ്പോൾ ആ വീട്ടിലെ ആൻറ്റിയും ഒരു മകനും ഉണ്ട്. അവൻ കണ്ടേച്ചിട്ട് അവന് അല്ലാതെ ഏതെങ്കിലുമൊക്കെ നായ്ക്കളെയൊക്കെ കാണുവാണെങ്കിൽ ഫുഡൊക്കെ കൊടുക്കുന്ന ആളാണ് കേട്ടോ. അവൻ്റെ വീട്ടിന് മുറ്റത്ത് 5-6 നായ്ക്കളുണ്ട്.
കൈസമ്മ നോക്കിയാ കുരയ്ക്കുന്നേ.
അപ്പോൾ അവർ കണ്ടേച്ച് അവർക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ട് അവർ ഫുഡ് കൊടുക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോൾ അവർ എന്നോട് ചോദിച്ചു വന്നിട്ട് രാവിലെ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും സഹായിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു എനിക്ക് തീർച്ചയായും പറ്റും, എനിക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞു.
പൊയ്ക്കോ.
അപ്പോൾ ഞാൻ രാവിലെയും വൈകിട്ടും ഞാൻ ആഹാരം കൊടുക്കാമെന്ന് ഞാൻ ഏറ്റെടുത്തു. പക്ഷേ മറ്റൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ അവർ ഷെൽട്ടർ ഒന്നും അവർക്കില്ല, അവർ റെൻറ്റിനാണുള്ളത്. പക്ഷേ ഗേറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചേക്കാം, മഴ പെയ്യുവാണെങ്കിൽ അകത്ത് വന്ന് കിടന്നോട്ടെ, ഇല്ലാത്ത പക്ഷം പുറത്ത് തന്നെ കിടക്കട്ടെ എന്ന് ഇട്ടേക്കാം കേട്ടോ.
കാലിൽ എന്നാ പറ്റിയാടാ?
അവിടുത്തെ നായ്ക്കൾ ഇവരെ കടിക്കും.
പൊയ്ക്കോ,
കാര്യം എന്നാന്ന് പറഞ്ഞാൽ അത്ര പരിചയമൊന്നും ആയിട്ടില്ല.
അവിടെ നിക്കണ്ട കേട്ടോ, അവന്മാര് കടിക്കും.
അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു നേരം ആഹാരം കൊടുത്തത് കാരണം കേട്ടോ ഈ ആ മൂലയിൽ നിന്നാണ് ഞാൻ ആഹാരം കൊടുത്തത്.
പോടാ,
അപ്പോൾ ഞാനിങ്ങനെ കയറി വന്നത് ഇവർ കണ്ടു.
ഗോ ഗോ, വീട്ടിൽ പോ.
അത് കാരണം ഞാൻ വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടേച്ചാണ് ഇങ്ങോട്ട് കയറി വന്നത്. എനിക്കറിയത്തില്ല ഒരു ദിവസം കൊണ്ട് ഇവർക്ക് എന്നെ എങ്ങനെ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട്. ഞാൻ പുറത്ത് തന്നെയായിരിക്കും, ഞാൻ കൈസറോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഇവരെന്നെ കണ്ട് കയറി വന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കുറച്ച് ബിസ്ക്കറ്റ്സൊക്കെ കൊടുത്ത് ഞങ്ങൾ തമ്മിൽ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. പാവം കേട്ടോ, എനിക്ക് ഭയങ്കര സങ്കടം തോന്നും. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഇത്രയും ഒക്കെ ആയ കുഞ്ഞുങ്ങളെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോണത്. ഇവിടെ ഞങ്ങളിരിക്കുന്ന ഭാഗമൊക്കെ ഒരുപാട് നായ്ക്കളുള്ളൊരു സ്ഥലമാണ്. കടിയൊക്കെ കിട്ടിയാലാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ ഒരു 4-5 നായൊക്കെ ഒരുമിച്ച് നിന്ന് കടിക്കുവാണെങ്കിൽ പിന്നെ അപ്പം തന്നെ മരിച്ചു പോകും കേട്ടോ.
ഇങ്ങോട്ട് വരാൻ പാടില്ല, ബിസ്ക്കറ്റ് കഴിക്കണേ.
എങ്ങനെയാണ് ഇങ്ങനെ ആൾക്കാർ കൊണ്ട് ഉപേക്ഷിച്ച് പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. വളരെ സങ്കടം തോന്നുന്നു, എങ്ങനെ ഇവരെയൊക്കെ ഞാൻ രക്ഷപ്പെടുത്തി എടുക്കുമെന്ന് പറഞ്ഞിട്ട്.